അജ്ഞതയെ ആരും കളിയാക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും എല്ലാ അറിവിനാലും ആ, തികഞ്ഞവരല്ല. ജീവിക്കുന്ന നാടേതാണ്? ഇങ്ങനെയുള്ളവർ സ്വന്തം മാതാപിതാക്കളുടെ പേര് പോലും നാളെ ചോദിച്ചാൽ ബബ്ബബ്ബ അടിക്കുന്നവരായിരിക്കും.
ഓ, ധ്വനി മനസ്സിലായി.
ഇന്ത്യയുടെ തലസ്ഥാനം?
ഇന്ത്യയുടെ തലസ്ഥാനം കേരളല്ലേ?
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഓക്കെ.
சூப்பர் ஜோக். அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
കേട്ടോ, ഒരതിശയവും ഇല്ല, ഒരതിശയവും വേണ്ട. ഇന്ത്യക്ക് തലസ്ഥാനം ഉണ്ടാവുമോന്ന്.
എടാ, നിനക്കൊരു കത്തിയും കൂടി ഞാൻ വാങ്ങിക്കരുത്. ഇതിലും നല്ല തൊഴിലതാ.
ഇന്ത്യക്ക് തലസ്ഥാനം ഇല്ല. ഇന്ത്യയുടെ വാൽ സ്ഥാനത്തായിട്ട് കേരളം പോലെ ഒരു വാഴയ്ക്കാപ്പം ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
എന്റെ ഓരോ തമാശകൾക്കും ജനം പൊട്ടി പൊട്ടിച്ചിരിക്കുകയായിരുന്നു.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
വേടന്റെ ലേറ്റസ്റ്റ് പാട്ട് ഏതാന്ന് ചോദിക്കും. കളങ്കാവൽ സിനിമയില് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേരെന്താന്ന് ചോദിക്ക്. ഇനി അടുത്ത് മോഹൻലാലിന്റെ ഏത് പടമാണ് റീ റിലീസിനെത്താൻ പോകുന്നതെന്ന് ചോദിക്ക്. ഇതൊന്നും അല്ലെങ്കിൽ നയൻതാര ഏറ്റവും അവസാനം അഭിനയിച്ച സിനിമയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാണെന്ന് ചോദിക്കുക. അവർ കൃത്യമായിട്ട് പറയും.
വയറ്റിപ്പഴപ്പണനിയെ ഉപദ്രവിക്കരുത്.
ഇതൊന്നും നമ്മൾ അറിയേണ്ട വിഷയങ്ങളല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന തോന്നലാണ് ഇവരിൽ മാക്സിമം പേരിലുള്ളത്. ഇത്
നാണമില്ലല്ലോടാ നിനക്ക്.